വിട്ടുമാറാത്ത ചുമ ശ്വാസകോശ ക്യാൻസറിൻ്റെ ലക്ഷണമാണോ അതോ അത് ക്ഷയരോഗമാണോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Divya Jayan, Consultant Pulmonologist, S K Hospital, Trivandrum. നമുക്കറിയാം, ചുമ ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് ആണ്. എന്നിരുന്നാലും ഒട്ടനവധി രോഗങ്ങളുടെ ഒരു രോഗലക്ഷണം കൂടിയാണ് ചുമ. രണ്ട് മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ചുമയാണ് നമ്മൾ വിട്ടുമാറാത്ത ചുമ അഥവാ ക്രോണിക് കോഫ് എന്നുദ്ദേശിക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പ്രധാനമായും ആസ്മ, അലർജി പോലുള്ള രോഗങ്ങളാണ് വിട്ടുമാറാത്ത ചുമയായി പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് പൊതുവെ ഒരു വരണ്ട ചുമയായിരിക്കും. ഇതോടൊപ്പം അലർജിയുടെ മറ്റ് ലക്ഷണങ്ങളായ വിട്ടുമാറാത്ത തുമ്മൽ, മൂക്ക് ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ എന്നീ ലക്ഷണങ്ങളും കണ്ടേക്കാം. ശ്വാസകോശത്തെ ബാധിക്കുന്ന ഇൻഫെക്ഷൻസായ ന്യൂമോണിയ, ട്യൂബർക്കുലോസിസ് മുതലായ രോഗങ്ങളിലും വിട്ടുമാറാത്ത ചുമ കണ്ടേക്കാം. ചുമയോടൊപ്പം പനി, മഞ്ഞക്കഫം, ശരീരഭാരം കുറഞ്ഞു പോവുക എന്നീ ലക്ഷണങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. ഇതല്ലാതെ ശ്വാസകോശത്തെ ബാധിക്കുന്ന മറ്റ് രോഗങ്ങളായ സി ഒ പി ഡി അല്ലെങ്കിൽ chronic obstructive pulmonary disease, bronchiectasis, interstitial lung disease, lung cancer എന്നീ അസുഖങ്ങളും വിട്ടുമാറാത്ത ചുമയായി പ്രസൻറ്റ് ചെയ്യാറുണ്ട്. പുകവലിക്കുന്ന ആളുകളിൽ ചുമയ്ക്കുമ്പോൾ കഫത്തിൽ രക്തത്തിൻ്റെ അംശം കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഒരു പൾമണോളജിസ്റ്റിനെ കണ്ട് ശ്വാസകോശ ക്യാൻസർ അല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ രണ്ടാഴ്ചയിൽ കൂടുതൽ ചുമ നീണ്ടു നിൽക്കുന്നവർ കഫ പരിശോധന നടത്തി ടി ബി അല്ല എന്നും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങളല്ലാതെ സൈനസൈറ്റിസ്, ദഹന പ്രശ്നങ്ങൾ, പിന്നെ ഉയർന്ന രക്തസമ്മർദ്ദത്തിനായി ഉപയോഗിക്കുന്ന മരുന്നുകളുടെ സൈഡ് എഫക്റ്റിൻ്റെ ഭാഗമായുള്ള ചുമ, ഇതെല്ലാം വിട്ടുമാറാത്ത ചുമയായി പ്രസൻറ്റ് ചെയ്യാറുണ്ട്. കൃത്യമായ ടെസ്റ്റിങ്ങിലൂടെ മാത്രമേ നമുക്ക് രോഗനിർണയം നടത്താനാവുകയുള്ളൂ. നെഞ്ചിൻ്റെ എക്സ്റേ, ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി പരിശോധിക്കുന്ന സ്പൈറോമെട്രി എന്ന ടെസ്റ്റ്, സി ടി ചെസ്റ്റ്, വേണ്ടി വന്നാൽ ശ്വാസകോശത്തിൻ്റെ ഉൾവശം പരിശോധിക്കുന്ന ബ്രോങ്കോസ്കോപ്പി എന്നീ ടെസ്റ്റുകളെല്ലാം വേണ്ടി വന്നേക്കാം. നമ്മളിൽ പലരും വിട്ടുമാറാത്ത ചുമ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ മെഡിക്കൽ സ്റ്റോറുകളെ ആശ്രയിച്ച് കഫ് സിറപ്പുകൾ മാറി മാറി പ്രയോഗിച്ച് നോക്കുകയാണ് പതിവ്. എന്നാൽ ഇതുമൂലം മേൽപ്പറഞ്ഞ രോഗങ്ങൾ എന്തെങ്കിലുമാണെങ്കിൽ അവ പ്രോഗ്രസ് ചെയ്യാനുള്ള ഇടയുണ്ട്. അതിനാൽ വിട്ടുമാറാത്ത ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഉറപ്പായും ഒരു പൾമണോളജിസ്റ്റിനെ കണ്ട് കൃത്യമായ രോഗനിർണയത്തിലൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. നന്ദി.